രാമകഥാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരാമൻ സീതാസമേതനായിട്ട് അനിയൻ ലക്ഷ്മണനോടൊപ്പം കാട്ടിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വനവാസം തുടങ്ങുന്നു. ഈ മഹാരണ്യ പ്രവേശത്തെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നോക്കിയാൽ, ഒന്ന് വിരാധവധം, രണ്ട് ശരഭംഗ മന്ദിരപ്രവേശം, മൂന്ന് മുനിമണ്ഡല സമാഗമം, സുതീക്ഷ്ണാശ്രമം, അഗസ്ത്യ സന്ദർശനം. രാമൻ ഏതാണ്ട് 11 വർഷത്തോളം ചിത്രകൂടത്തിൽ കഴിയുമ്പോൾ കൂടുതൽ സമയവും ഋഷിമാരുടെ ആശ്രമമായിട്ട് ബന്ധപ്പെട്ടാണ് കഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ മഹാരണ്യത്തിലേക്ക് പോകുന്ന വഴിയിൽ എഴുത്തച്ഛൻ പറയുന്നുണ്ട്, മുന്നിൽ നീ നടക്കണം, വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ശതഭയം. അനിയ ലക്ഷ്മണ, മുന്നിൽ നീ നടക്കൂ, മധ്യത്തിൽ സീത നടക്കട്ടെ, പിന്നിലായി ഞാനുണ്ടാകും. ആ നടത്തത്തിന് രാമനൊരു ക്രമീകരണം പറയാണ്. അവിടെ ജീവാത്മാവും പരമാത്മാവും മഹാമായയുമായി പ്രപഞ്ചത്തിൽ കഴിയേണ്ട നമ്മൾ ലക്ഷ്മണനെ ജീവാത്മാവ് എന്ന അർത്ഥത്തിൽ കൽപ്പിക്കാം. മധ്യത്തിലുള്ള സീതാദേവി മഹാമായയാണ്, പിന്നിൽ പരമാത്മാവായിട്ട് ശ്രീരാമൻ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശക്തൻ പിന്നിൽ നടക്കുക എന്നും ഒരു ശാസ്ത്രവിധിയാണ്. ജീവാത്മാക്കൾക്ക് പരമാത്മാക്കൾക്ക് മധ്യത്തിലായിട്ട് ശ്രീരാമൻ യാത്ര തുടങ്ങി. അങ്ങനെ ആദ്യം അവർ എത്തുന്നത് ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലാണ്. ഭരദ്വാജനെ നമുക്ക് മുന്നേ അറിയാം. വാൽമീകി മഹർഷിയുടെ ശിഷ്യൻ എന്ന നിലയിൽ പ്രസിദ്ധനാണ് അദ്ദേഹം. ഈ ഭരദ്വാജനാണ് വിമാനശാസ്ത്രം വളരെ വിഖ്യാതനായ ഗ്രന്ഥങ്ങൾ എഴുതിയയാൾ.
ത്രേതായുഗത്തിൽ 25 മാന്ത്രിക വിമാനങ്ങളും ദ്വാപരയുഗത്തിൽ 53 താന്ത്രിക വിമാനങ്ങളും ഈ കലിയുഗത്തിൽ 24 കൃത്രിമ വിമാനങ്ങളും ഉണ്ടാകും. ആ വിമാനങ്ങളുടെയൊക്കെ പ്രവർത്തന സംവിധാനം ഭരദ്വാജന് അറിയാം. ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ, ഇവിടെ ഭരദ്വാജൻ മുനിയുടെ ആശ്രമത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ശ്രീരാമനും ലക്ഷ്മണനും സീതയും വന്നപ്പോൾ രണ്ടാമത്തെ ദിവസം രാത്രി, ആദ്യ ദിവസം അവർ വിജനമായൊരു സ്ഥലത്തുറങ്ങി. രണ്ടാമത്തെ വനയാത്രയുടെ രണ്ടാമത്തെ ദിവസം രാത്രി ഉറങ്ങുന്നത് ഭരദ്വാജന്റെ ആശ്രമത്തിലാണ്. പിറ്റേന്ന് ഭരദ്വാജനെ നമസ്കരിച്ച് തൊഴുത് യാത്ര പറഞ്ഞു പോയി. ചിത്രകൂടമാണ് നല്ലത് എന്ന് വഴിയും പറഞ്ഞു കൊടുത്തു. ഞാൻ രാമ കുറേ കാലം ഞാൻ ചിത്രകൂടത്തിൽ താമസിച്ചിട്ടുണ്ട്, ആ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷമാണ് അനിയൻ ലക്ഷ്മണൻ വരുന്നത്. ഏട്ടന് ഒരു സാധാരണ സൽക്കാരം നൽകിയ ഭരദ്വാജൻ അനുജൻ വരുമ്പോൾ അവിടെ ഒരു വിശ്വകർമാവിനെ വിളിച്ച് ഒരു അത്ഭുതമാണ്. അനുജൻ തനിയെയല്ല വരുന്നത്, അയോധ്യയിലെ സകല സകല ചതുരംഗപ്പടയും മന്ത്രിസഭാംഗങ്ങളും മാതാക്കളും പുരോഹിതന്മാരും തൊട്ട് സകല നാനാവിധം 10,000 ആളുകളുണ്ട്. ഭരതൻ അവരെ നയിക്കുന്നു. ഇവിടെ ഒരു ഭരദ്വാജ മുനി ഒരു സംശയം ചോദിക്കുന്നു ഭരതനോട്. ഭരതൻ ചോദിച്ചത്, എവിടെയാണ് എൻ്റെ ഏട്ടൻ കഴിയുന്നതെന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ മുനി ചോദിച്ചു, ഏട്ടൻ എന്തിനാണ്? അദ്ദേഹം കാട്ടിലേക്ക് പോവുകയല്ലേ, നിനക്കവിടെ രാജ്യത്ത് അങ്ങനെ ഭരിച്ചാൽ പോരെ? ആ അവസരം ഭരതന്റെ കണ്ണീരും ഭരതന്റെ വികാരമൊക്കെ കണ്ടിട്ട് ആത്മാർത്ഥതയാണെന്ന് മനസ്സിലായെങ്കിലും ഒന്നുകൂടി ഭരതനെ പരീക്ഷിക്കാൻ തയ്യാറാക്കുന്നു. മുനി ഭരദ്വാജ മുനി നേരെ യജ്ഞശാലയിലേക്ക് കടന്ന് യജ്ഞകുണ്ടത്തിൽ നീർ തെളിച്ചിട്ട് വിശ്വാമിത്ര ലോക ശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു, ദേവതകളെ വിളിച്ചു, യക്ഷ കിന്നര ഗന്ധർവാദികളെ വിളിച്ചു, അപ്സരസുകളെ വിളിച്ചു. ദേവലോകവും പ്രപഞ്ചവും മുഴുവൻ ഭരദ്വാജ മുനിയുടെ പരിസരത്ത് എത്തിച്ചേർന്നു. നിമിഷാർദ്ധം കൊണ്ട് ആ പ്രദേശം അല്പം ഉയർന്ന് നീലഹരിണ പ്രതലത്തിൽ ഒരു മഹാരാജധാനിയും മറ്റെല്ലാ അനുബന്ധ കേന്ദ്രങ്ങളും ഉയർന്നു വന്നു. വിശപ്പാറ്റി പട്ടാളക്കാർ ആടിത്തിമർത്തു. പാട്ട്, നൃത്തം, ഡാൻസ് ഒന്നും പറയണ്ട, ഒരു വലിയ അഴിഞ്ഞാട്ട പ്രദർശനം തന്നെയായിരുന്നു. പക്ഷേ അതിലൊന്നും അഭിരമിക്കാതെ ഭരതൻ ഭരദ്വാജനോട് പറഞ്ഞു, ഇതം നാ മാമ, ഇതൊന്നും എൻ്റെതല്ല, ഇതെല്ലാം ഏട്ടൻ അനുഭവിക്കാനുള്ളതാണ് മഹാമുനെ, എനിക്ക് യാത്രാനുമതി നൽകിയാലും. അപ്പോൾ ഭരദ്വാജ മുനി ജ്യേഷ്ഠൻ രാമനെ കൊടുത്ത സൽക്കാരവും ഭരദ്വാജന് ആ പേര് വരുന്നത് തന്നെ എല്ലാവർക്കും വേണ്ട രീതിയിൽ അന്നം കൊടുത്ത് സ്വീകരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഭരദ്വാജൻ എന്ന പേരുണ്ടായത്. ജ്യേഷ്ഠനും ശ്രീരാമനും സീതക്കും ലക്ഷ്മണനും ലളിതമായൊരു ഒരു സൽക്കാരം നടത്തിയെങ്കിൽ പിന്നാലെ വരുന്ന ഭരതന് ഇത്രയും ഒരു മായിക പ്രദർശനം നടത്തിയത് മനഃശാസ്ത്രപരമായൊരു സമീപനമാണ്. ഈ അനുജൻ ഉള്ളാലെ അറിഞ്ഞു കൊണ്ടുപോകാൻ വരുന്നതാണോ, ഇവൻ രാജകീയ സുഖങ്ങൾ അറിഞ്ഞാൽ അയോധ്യയിൽ തിരിച്ചുപോയി രാജാവാകുമോ എന്ന് പരീക്ഷിക്കലായിരുന്നു അവിടെ നടന്നത്. പക്ഷേ ഭരതന്റെ വാക്യം ചരിത്രവും കാലവും ഇതിഹാസമൊക്കെ കടന്നിട്ട് ഒരുപക്ഷെ ജ്യേഷ്ഠനേക്കാൾ വലിയ ത്യാഗമൂർത്തിയായിട്ട് ഉയരുന്നതായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് ആ പ്രദർശനമെല്ലാം പിൻവലിച്ച് ഭരതനെയും പറഞ്ഞയക്കുന്നു. ശ്രീരാമനും ലക്ഷ്മണനും സീതയും നേരെ ഭരദ്വാജമുനിയുടെ ആശ്രമത്തിൽ നിന്ന് പോയത് അത്രി മഹർഷിയുടെ ആശ്രമത്തിലാണ്. വളരെ പ്രഗത്ഭനായ സപ്തർഷികളിൽ ഒരാളാണ് അത്രി മഹർഷി. സപ്തർഷികൾ ഓരോ മന്വന്തരത്തിലും വ്യത്യസ്ത തലങ്ങളിലുള്ള ഋഷികളായിരിക്കും. ഈ മന്വന്തരം വൈവസ്വത മനുവിൻ്റെ മന്വന്തരമാണ്. അവിടെയുള്ള സപ്തർഷികൾ 7 ഋഷികൾ ഗൗതമൻ, വസിഷ്ഠൻ, കാശ്യപൻ, അത്രി, ജമദഗ്നി, വിശ്വാമിത്രൻ, ഭരദ്വാജൻ. അങ്ങനെ ആ മന്വന്തരത്തിൽ സപ്തർഷികളായി പ്രശോഭിക്കുന്ന പ്രഗത്ഭനായ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അത്രി മഹർഷിയെ പറ്റി വേദത്തിലും ധാരാളം പറയുന്നുണ്ട്. വേദത്തിലെ ചില മന്ത്രങ്ങൾ അത്രി മഹർഷി ഉണ്ടാക്കിയതാണ് എന്ന് പറയപ്പെടുന്നു. അത്രി മഹർഷിയുടെ ഭാര്യയാണ്, ധർമ്മപത്നിയാണ് അനസൂയ. അനസൂയയെക്കുറിച്ച് കവികൾ പറയുന്നുണ്ട്, 10,000 വർഷം വൻ തപം നോറ്റുണ്ടോ ഓളെ, വ്രതകാർക്കശ്യത്താൽ ചുക്കി ചുളിഞ്ഞു നരച്ചോളെ. നീ ഈ അനസൂയ പതിനായിരക്കണക്കിന് വർഷം കഠിനവ്രതമെടുത്തവളാണ്. പക്ഷെ ബ്രഹ്മലോകത്തെത്തിയാൽ പോലും ബ്രഹ്മാവ് പോലും എഴുന്നേറ്റ് നിൽക്കുന്ന ആ ഒരു യശസ്വിനിയായ വനിതയാണ് അത്രി മഹർഷിയുടെ ഭാര്യ. അനസൂയ അത്രിമാര് താമസിക്കുന്ന ആശ്രമത്തിലെത്തി രാമൻ സന്ധ്യക്കാണ് എത്തിയത്. ലക്ഷ്മണനൊക്കെ ചേർന്നിട്ട് പുറത്ത് ആ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നേരെ അനസൂയ സീതയെ അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ഗാർഹിക ജീവിതത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യം അരങ്ങേറുകയാണ്.